എല്ലാവർക്കും നമസ്കാരം. Goodwill Pachakam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പാകം ചെയ്യാൻ പോകുന്നത് ഫ്രൈഡ് ഐസ്ക്രീമാണ്. ചുരുങ്ങിയ ചേരുവകൾ കൊണ്ട് നമുക്ക് വീടുകളിൽ എളുപ്പത്തിൽ എങ്ങനെ ഫ്രൈഡ് ഐസ് ക്രീം തയ്യാറാക്കാം എന്ന് നോക്കാം. ഫ്രൈഡ് ഐസ് ക്രീം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കോൺഫ്ലെക്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിക്കാം. കൈകൊണ്ട് തന്നെ നമുക്ക് പൊടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. നമ്മളൊരു 3 ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോൺഫ്ലെക്സിലൊന്ന് കോട്ട് ചെയ്ത് വെക്കാം. നമ്മുടെ ഐസ്ക്രീം നമ്മൾ കോൺഫ്ലെക്സിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് അരമണിക്കൂർ നമുക്കൊന്ന് ഡീപ് ഫ്രീസിൽ ചെയ്യാം. നമ്മുടെ ഐസ്ക്രീം നമുക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടി വരും. നല്ല ടൈറ്റായിട്ട് വേണം ഇത് കവർ ചെയ്യാൻ. ഇതുപോലെ ഏകദേശം നമ്മളൊരു അരമണിക്കൂർ ഫ്രീസറിൽ വെക്കണം. അതിനുശേഷം നമുക്ക് ഐസ്ക്രീം തയ്യാറാക്കാം. നമ്മുടെ ഐസ്ക്രീം ഏകദേശം നമ്മൾ അരമണിക്കൂർ ഡീപ് ഫ്രീസ് ചെയ്തു. ഇനി നമുക്ക് അഴിച്ചു നോക്കാം. ഇനി നമുക്ക് ഇത് മുട്ടയിൽ മുക്കി ഒന്നുകൂടി നമുക്ക് കോൺഫ്ലെക്സിൽ മുക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഐസ്ക്രീം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിന്ന് തയ്യാറാക്കിയ ഫ്രൈഡ് ഐസ് ക്രീം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായും നിങ്ങൾ വീടുകളിൽ ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. വീണ്ടും അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി നമുക്ക് വീണ്ടും കാണാം.